അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാറിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ആക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് നൂറ് ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പിലധികം വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഒരു മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് അത് മാറ്റി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് ലേശം എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുത്ത് അതിലേക്ക് പച്ചമുളക് ഇഞ്ചിഞ്ചായി അരിഞ്ഞിട്ട് കൊടുത്ത് ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മളെ വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് നന്നായി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വറുത്ത് പൊടിച്ച നമ്മളെ ഉലുവാപ്പൊടി ലേശം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് കാരം കുറയാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടായിട്ട് കുറച്ച് കൊത്തമല്ലി പൗഡർ ഇട്ട് കൊടുത്ത് വീണ്ടും മിക്സാക്കി എടുക്കാം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. വീണ്ടും മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മൂടിനനുസരിച്ച് വിനാഗിരി ഇട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ട് മൂട് അനുസരിച്ചാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതാ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളക്കാൻ വെച്ച് നമ്മൾ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇതാ ഇതാണ് നമ്മൾ achar. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ.